ഇന്ന് ഈ വണ്ടിയിലാണ് കേട്ടോ എനിക്ക് വർക്കുള്ളത്. ലോഡ് എടുക്കാനായിട്ട് കൊല്ലംകോട് ഒരു ക്രഷറിലാണ് വന്നിരിക്കുന്നത്.
ഇവിടുന്ന് ലോഡെടുത്ത് അങ്കമാലിക്കാണ് പോകേണ്ടത്. ആ കൂട്ടിയിട്ടിരിക്കുന്നതാണ് നമുക്ക് ലോഡ് ചെയ്യേണ്ടത്. GSP ആണ്. ഞങ്ങൾ രണ്ട് വണ്ടിയാണ് കയറ്റാൻ വന്നിരിക്കുന്നത്. രണ്ട് കമ്പനി വണ്ടി തന്നെയാണ്. ആദ്യത്തെ വണ്ടി ലോഡിനായിട്ട് ട്രാക്കിൽ ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ആ വണ്ടിയിൽ പെട്ടെന്ന് തന്നെ ലോഡാവും കേട്ടോ. ഹിറ്റാച്ചിയാണ് കയറ്റുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലോഡായിക്കോളും. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത ഭാഗങ്ങളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മെറ്റീരിയൽ നമുക്ക് കൂടുതൽ റോഡ് വർക്കിന് വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കാറ്. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡായി കഴിഞ്ഞു. ആളുടെ ഹിറ്റാച്ചിയുടെ ബക്കറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പെട്ടി ഒന്ന് ലെവലൊക്കെ ആക്കി തരും. നമുക്കൊന്നും ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല, ടാർപ്പായി മാത്രം മുകളിൽ കെട്ടിയാൽ മതി, പൊടി തൂളാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ലോഡെടുത്ത് ഇറങ്ങുകയാണ്. നമ്മുടെ കൂടെയുള്ള വണ്ടി ആ പായൊക്കെ കെട്ടി വൃത്തിയാക്കി നിൽക്കുന്നുണ്ട്. നമുക്ക് പേയ്മെൻറ്റ് കയറിയ ശേഷം നമുക്ക് ബില്ലൊക്കെ അടിച്ചിട്ട് വേണം ഇറങ്ങാൻ.
കെട്ടി നമ്മൾ റെഡിയായിട്ടുണ്ട് കേട്ടോ.
എൻ്റെ വണ്ടി പായൊക്കെ ഇട്ട് കുറച്ച് ചളിയൊക്കെ ഉണ്ടായിരുന്ന സൈഡ് അതൊക്കെ ഒന്ന് തട്ടി വിട്ട ശേഷം ഞാൻ വണ്ടി എടുത്ത് പോവാണ്. അങ്ങനെ കൃഷ്ണന് ഞങ്ങൾ ലോഡുമായിട്ട് വെളിയിലിറങ്ങി. മെയിൻ റോഡ് പോകാൻ കുറച്ച് ദൂരം കൂടുതലുണ്ട്. വീഡിയോ കുറച്ച് ഓട്ടിച്ചൊക്കെ വിടും, അല്ലെങ്കിൽ ലെങ്ത്ത് ഒരുപാട് കൂടുതലാവും. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഇനി ലോഡ് അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. നേരെ അങ്കമാലിയാണ് നമ്മുടെ സൈറ്റ്. എന്തായാലും ഏകദേശം രാത്രിയാകും, ഒരു 10 മണിയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഹൈവേയിൽ ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി വൈകും.
അപ്പോൾ നമ്മൾ വന്നിറങ്ങിയത് ഗോവിന്ദപുരം കൊല്ലങ്കോട് റോഡാണ്. കൊല്ലങ്കോട് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കൊല്ലങ്കോട്, അത് കഴിഞ്ഞ് നെന്മാറ, അങ്ങനെ വടക്കഞ്ചേരിക്ക് പിടിക്കാനാണ്. നമ്മൾ ഹൈവേ കയറി. ലെങ്ത് കൂടിയതുകൊണ്ട് നമ്മൾ വീഡിയോ കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഹൈവേയിൽ കയറി തൃശ്ശൂർ ഭാഗത്തേക്ക് പോവുകയാണ്. ഈ കാണുന്നത് നമ്മുടെ കുതിരാനാണ്. കുതിരാൻ തുരങ്കമാണ് കാണുന്നത്. നല്ല കളർ ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി തന്നെ ഉണ്ട്. രാത്രിയാണ് ഇത് കാണാൻ നല്ല രസമുണ്ടാവും കേട്ടോ. കറക്റ്റ് 1 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ തുരങ്കം.
സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നീളം കൂടിയ ടണലാണ് നമ്മുടെ കുതിരാൻ ടണൽ. 6 വരി പാത കൂടി ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്.
ഇപ്പം തന്നെ നമുക്ക് രാത്രിയായി. അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. പലവിടെയും റോഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്. സർവീസ് റോഡാണ്. അതും സർവീസ് റോഡ് അത്രയ്ക്ക് നല്ല റോഡൊന്നുമല്ല, കുണ്ടും കുഴി തന്നെയാണ്. അപ്പോൾ പതുക്കെയൊക്കെ ആവുള്ളൂ. നമ്മളിപ്പോൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുതുക്കാടും കൊടകരയൊക്കെ പാസ്സായി കിട്ടി. ചാലക്കുടിയിൽ കുറച്ച് ബ്ലോക്കുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലാതെ അവിടുന്ന് പാസ്സായി. ഒന്ന് രണ്ടിടത്ത് ചെറിയ ചെറിയ ബ്ലോക്ക്, അതായത് സർവീസ് റോഡ് തിരിച്ച് വിടുന്നവിടെയൊക്കെ ചെറിയ ചെറിയ ബ്ലോക്ക് മാത്രം കിട്ടിയുള്ളൂ. നമ്മൾ ഏകദേശം ലോഡ് തട്ടേണ്ട സ്ഥലം എത്താറായി. അങ്കമാലി നമുക്ക് തിരിയേണ്ട സ്ഥലത്ത് വെയിറ്റ് ചെയ്യണം സിഗ്നലിന് വേണ്ടിയിട്ട്. സിഗ്നലിന് തിരിഞ്ഞപ്പോൾ തന്നെ പണി കിട്ടി. നമുക്കൊരു കാറ് വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം അവിടെ 2 മിനിറ്റ് ബ്ലോക്കായി. പിന്നെ മുമ്പിലെ വണ്ടി റിവേഴ്സ് എടുത്ത ശേഷമാണ് രണ്ട് വണ്ടിയും ഒരു വഴിക്ക് തിരിഞ്ഞത്.
മെയിൻ റോഡിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് പോകണം. അത് ചെറിയ റോഡാണ്, ചെറിയ റോഡാണ്.
ആ വഴിയിലൂടെ പോകുമ്പോൾ നമുക്കൊരു മുമ്പിലായിട്ട് ഒരു തടസ്സം വന്നു. വേറൊന്നുമല്ല, ഒരു ഉയരം കുറഞ്ഞൊരു പാലമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലൂടെ കടന്നു പോകണമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ പായി കഴിച്ച ശേഷം ഓരോ വണ്ടിയായിട്ട് തട്ടണം നോക്കിയിട്ട് പതുക്കെ ഞങ്ങൾ രണ്ട് വണ്ടി കടത്തി.
കമ്പനി വണ്ടി ലോഡ് അൺലോഡ് ചെയ്തു. ഇപ്പോൾ എൻ്റെ വണ്ടിയാണ് ഇപ്പോൾ അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ തട്ടണമുണ്ട്, എനിക്ക് ഈ വീഡിയോ കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. സൈഡിൽ നിന്ന് കൈ ഇങ്ങനെ കൈ പുറത്തിട്ടിട്ടുള്ള വീഡിയോ ആണ് കാണുന്നത്. എൻ്റെ വണ്ടിയുടെ ലോഡ് മുഴുവൻ ഇറക്കി കഴിഞ്ഞിട്ടോ. അങ്ങനെ എൻ്റെ വണ്ടി ലോഡ് അൺലോഡ് ചെയ്തു. വണ്ടി പുറത്തേക്കിട്ട ശേഷം ഗേറ്റ് അടിക്കാനായിട്ട് നമ്മുടെ കൂടെയുള്ള വണ്ടിയുടെ ഡ്രൈവർ എന്നെയും കാത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ വലിയ തടസ്സമൊന്നുമില്ലാണ്ട് വണ്ടിയിൽ നിന്ന് ലോഡ് നമുക്ക് ഇറക്കി കിട്ടി. ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. വന്നതും ലോഡ് തട്ടി ഞങ്ങളിപ്പോൾ തിരിച്ച് പാലക്കാട്ടേക്ക് തന്നെ തിരിച്ചു. അതേപോലെ ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ വീണ്ടും കാലി വണ്ടി വരുമ്പോൾ കുറച്ചും കൂടി പതുക്കെ മുട്ടുമെന്ന് നോക്കിയിട്ട് വേണം കടക്കാൻ. കാരണം പോകുമ്പോൾ ലോഡുണ്ടായതുകൊണ്ട് കുറച്ച് താഴ്ന്ന് കിട്ടും. തിരിച്ച് വരുമ്പോൾ കാലിയായതുകൊണ്ട് ഒരു പൊടിക്ക് പൊന്തും. അത് മുട്ടാതെ കടത്തി പാവമെന്നൊക്കെ ഞങ്ങൾ കഴിച്ചിലായി.
അങ്ങനെ തിരിച്ച് വന്നപ്പോൾ നല്ല മഴയാണ് ഹൈവേയിൽ. ഇനി നമുക്ക് നേരെ പാലക്കാട്ടേക്ക്. ഇനി തിരക്ക് പിടിച്ചുള്ള പോക്കൊന്നുമില്ല, പതിയെ പോയാൽ മതി. പോണ വഴിക്ക് എവിടെയും നിർത്തി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ.